Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം മുമ്പാകെ കടന്നു വരുവാനും തിരുവചനം ധ്യാനിക്കുവാനും കർത്താവ് നമുക്കൊരു സാവകാശം കൂടി ഭൂമി തന്നതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആ വലിയവനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഒരു നിമിഷം സമർപ്പിക്കാം. നമ്മുടെ ഭൂമിയിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധമായിരിക്കുന്ന വിഷയങ്ങളുണ്ടല്ലേ? നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് ഇന്ന് ഭൂമിയിൽ വിവിധമായിരിക്കുന്ന കാര്യങ്ങൾ ആകാശത്തും ഭൂമിയിലും വെള്ളത്തിലൊക്കെ നമ്മൾ വിവിധമായിരിക്കുന്ന അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവയൊക്കെയും എന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്ന് നമുക്ക് തിരുവെഴുത്തുകളിൻ പ്രകാരം ചിന്തിക്കാം. അതിനാധാരമായിട്ട് നമുക്കൊരു വചനം വായിക്കാം. യെശയ്യാവിന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം മുതല് അവസാന ഭാഗം വരെയും ഭൂമിയെക്കുറിച്ചുള്ള വലിയൊരു അരുളപ്പാട് യഹോവയായ ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടെ നമ്മോട് അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സഹായിക്കുന്നു. നമുക്കത് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാം. വിശുദ്ധ ബൈബിളില് ഈ ഭൂമിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്, ഈ ഭൂമിയില് എന്തൊക്കെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് യെശയ്യാ പ്രവാചകനിൽ കൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് ഓരോരുത്തരോട് സംസാരിക്കട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ആ വേദഭാഗം ഒന്ന് എടുത്തു വായിക്കുവാൻ താല്പര്യപ്പെടുക. യെശയ്യാ പ്രവചനം ഇരുപത്തിനാലാം അധ്യായം. ആ അധ്യായത്തിന്റെ ഓരോ വേദവാക്യങ്ങളും മനസ്സിരുത്തി ചിന്തിച്ച് ഒന്ന് വായിച്ചു നോക്കണം. കാരണം പരിശുദ്ധാത്മാവ് അവിടെ വളരെ ശക്തമായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ് പ്രവാചകൻ മുഖാന്തരം. നമുക്കൊന്ന് വായിക്കാം ആ വേദഭാഗങ്ങൾ. യഹോവ ഭൂമിയെ നിർജ്ജനവും ശൂന്യവുമാക്കി കീഴ്മേൽ മറിക്കുകയും അതിലെ നിവാസികളെ ചിതറിക്കുകയും ചെയ്യും. ജനത്തിനും പുരോഹിതനും ദാസനും യജമാനനും ദാസിക്കും യജമാനത്തിക്കും കൊള്ളുന്നവനും വിൽക്കുന്നവനും കടം കൊടുക്കുന്നവനും കടം വാങ്ങുന്നവനും പലിശ വാങ്ങുന്നവനും പലിശ കൊടുക്കുന്നവനും ഒരുപോലെ ഭവിക്കും. ഭൂമി അശേഷം നിർജ്ജനമായും കവർച്ചയായും പോകും. യഹോവയല്ലോ ഈ വചനം അരുളി ചെയ്തിരിക്കുന്നത്. ഭൂമി ദുഃഖിച്ചു വാടിപ്പോകുന്നു, ഭൂതലം ക്ഷയിച്ചു വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു. അതിന്റെ ആറാം വാക്യം, അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി, അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭൂവാസികൾ ദഹിച്ചുപോയി, ചുരുക്കം പേർ മാത്രം ശേഷിച്ചിരിക്കുന്നു. അതിന്റെ പത്താം വാക്യം മുതല്, ശൂന്യപട്ടണം ഇടിഞ്ഞു കിടക്കുന്നു, ആർക്കും കടന്നുകൂടാതെ വണ്ണം എല്ലാ വീടും അടഞ്ഞുപോയിരിക്കുന്നു. വീഞ്ഞില്ലായ്കയാൽ വീഥികളിൽ നിലവിളി കേൾക്കുന്നു, സന്തോഷമൊക്കെ ഇരുണ്ടിരിക്കുന്നു, ദേശത്തിലെ ആനന്ദം പോയി പോയിരിക്കുന്നു. പട്ടണത്തിൽ ശൂന്യത മാത്രം ശേഷിച്ചിരിക്കുന്നു, വാതിൽ തകർന്ന് നാശമായി കിടക്കുന്നു. പതിനെട്ടാം വാക്യം, ഉയരത്തിലെ കിളിവാതിലുകൾ കിളിവാതിലുകൾ തുറന്നിരിക്കുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു, ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, ഭൂമി കിറുകിറെ കീറുന്നു, ഭൂമി കിടുകിടെ കിടുങ്ങുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു. അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു, അത് വീഴും എഴുന്നേൽക്കുകയുമില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ അരുളപ്പാടാണ് നാം ഇന്ന് പകൽക്കാലം വായിച്ചു കേട്ടത്. യെശയ്യാ പ്രവാചകനിൽ കൂടെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ് ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന്. നാം എല്ലാവരും ഭൂമിശാസ്ത്രം പഠിക്കുന്നവരാണല്ലേ? ഭൂമിയുടെ സൃഷ്ടി മുതല് ഇന്ന് വരെയും ഭൂമിയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഭൂമണ്ഡലങ്ങളെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ആകാശമണ്ഡലങ്ങളെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ, ചന്ദ്രൻ, എല്ലാ ഗ്രഹങ്ങളെയും കുറിച്ചുള്ള പഠനങ്ങളൊക്കെയും നടത്തി വരുന്നു. എന്നാൽ പ്രവാചകൻ ഇവിടെ പറയുകയാണ്, ഉയരത്തിലെ കിളിവാതിലുകൾ തുറന്നിരിക്കുന്നു. എന്തിനാണ് കിളിവാതിലുകൾ തുറക്കുന്നത്? മഴ പെയ്യിക്കുവാൻ വേണ്ടിയല്ലേ? നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലൊക്കെ നോഹയുടെ കാലഘട്ടമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഏലിയാവിന്റെ കാലഘട്ടത്തിൽ പറയുന്നു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറക്കുകയില്ല. അത് ദൈവത്താൽ അടയ്ക്കപ്പെടുന്നു, മഴ പെയ്യാതിരിക്കേണ്ടതിന് വേണ്ടി. ഇവിടെ വീണ്ടും പറയുകയാണ്, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു. ഇന്ന് നാം ദിവസവും കേൾക്കുന്ന ഒരു വാർത്തയാണല്ലേ, ഭൂമി കുലുക്കം. തുടർന്നും കാണുന്നു, ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, ഭൂമി കിറുകിറെ കീറുന്നു, ഭൂമി കിടുകിടെ കിടുങ്ങുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു. എത്ര അർത്ഥവ്യക്തമായ വാക്കുകളല്ലേ! പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മളോട് ഇടപെടുകയാണ്. ഭൂമിയുടെ ഇന്നത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മുടെ ഭൂമിയിൽ കണ്ടുവരുന്നത്. ഭൂമി ഒരു മത്തനെ പോലെ നിന്ന് ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് നമുക്കൊന്ന് തിരിഞ്ഞു ചിന്തിക്കാം.
അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു, അത് വീഴും എഴുന്നേൽക്കുകയുമില്ല. ഭൂമിയുടെ മേലുള്ള അകൃത്യം വളരെ അതിഭാരമായിട്ട് തീർന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഭൂമിയിൽ മേൽ അകൃത്യം വരുന്നത്? അതിന്റെ ഉത്തരം നമുക്ക് അഞ്ചാം വാക്യത്തിൽ കാണുന്നു. ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു, അവർ പ്രമാണങ്ങളെ ലംഘിച്ചു ചട്ടത്തെ മറിച്ചു നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. നാം ഇപ്പോൾ വായിച്ചതായ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗങ്ങളും ആറാം വാക്യവും പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളും നാം വായിച്ചതിന്റെ ഉത്തരമാണ് ഇവിടെ നാം കാണുന്നത് അഞ്ചാം വാക്യത്തില്. ഭൂമിക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ അതിന്റെ അഞ്ചാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. നിവാസികൾ എന്ന് പറയുമ്പോൾ മനുഷ്യരാണല്ലേ? മൃഗങ്ങളൊന്നും എവിടെ ഒരു തെറ്റും ചെയ്യാൻ പോകുന്നില്ല. അവരെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചോ അതുപോലെ തന്നെ അവർ ജീവിച്ചു വരുന്നു. അവരുടെ ജീവിത ചക്രം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവര് ഒന്നൊന്നിനെ ഓട് തെറ്റ് ചെയ്യുവാനോ പാപം ചെയ്യുവാനോ കടന്നു പോകുന്നില്ല. അവരവരെ ഇരയെ പിടിക്കുന്നു, ഭക്ഷിക്കുന്നു, അവ കിടന്നുറങ്ങുന്നു, വീണ്ടും പ്രഭാതത്തിൽ ഉണരുന്നു, അല്ലെങ്കിൽ പകല് കിടന്നുറങ്ങി രാത്രിക്ക് അവയുടെ ആഹാരം തേടി പോകുന്നു. അങ്ങനെ പക്ഷിമൃഗാദികളൊക്കെ ഭൂമിയിൽ വളരെ സന്തോഷത്തോടെ ഉല്ലാസത്തോടെ ജീവിക്കുകയാണ്. എന്നാൽ മനുഷ്യരുടെ അകൃത്യങ്ങൾ, മനുഷ്യനിവാസികളുടെ പാപങ്ങൾ, മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന തെറ്റുകുറ്റങ്ങൾ ഭൂമിയിന്മേൽ വലിയ അകൃത്യഭാരമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭൂമി ഒരു മത്തനെ പോലെ നിന്ന് ചാഞ്ചാടുന്നത്, പൊടുപൊടെ പൊട്ടുവാൻ കാരണം, കിറുകിറ കീറുവാൻ കാരണം. ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുന്നു, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു, വലിയ പ്രളയങ്ങൾ, കിളിവാതിലുകൾ തുറന്ന് വലിയ പ്രളയങ്ങൾ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഭൂമിയിന്മേലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു ന്യായവിധി തന്നെ ഈ മനുഷ്യരുടെ പാപനിമിത്തം അല്ലെങ്കിൽ അകൃത്യം നിമിത്തം ദൈവം ഭൂമിയിൽ അയച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യരായ നാം എല്ലാവരും അത് മറന്ന് വീണ്ടും വീണ്ടും പാപത്തിന്മേൽ പാപം ചെയ്തുകൊണ്ട് ഈ ഭൂമിയെ അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയെ നാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ പ്രവാചകൻ നമ്മോടിന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നത്.
ഭൂമിയിലെ നിവാസികളുടെ ഭൂമിയിലെ നിവാസികൾ അതിനെ മലിനമാക്കിയിരിക്കുന്നു. അവരുടെ പാപനിമിത്തം ഭൂമി മലിനപ്പെട്ട് കിടക്കുന്നു. മാത്രമല്ല, അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടങ്ങളെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. സൃഷ്ടാവായിരിക്കുന്ന ദൈവം വെച്ചിരിക്കുന്ന പ്രമാണങ്ങളെ, ചട്ടങ്ങളെ ലംഘിച്ചിട്ട് തങ്ങൾക്ക് ബോധിച്ചതുപോലെ ഈ ഭൂമിയിൽ വസിച്ചുകൊണ്ട് ഈ ഭൂമിയെ പാപപങ്കിലമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സൃഷ്ടാവായ ദൈവം ഭൂമിയെ ന്യായം വിധിക്കുന്നു, ഭൂമിയിലെ മനുഷ്യരെ ന്യായം വിധിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, യഹോവയായ ദൈവം, നമ്മുടെ സൃഷ്ടാവായിരിക്കുന്ന ദൈവം, നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിരിക്കുന്ന മാറ്റമില്ലാത്ത തിരുവചനമാണ് വിശുദ്ധ ബൈബിൾ. നിങ്ങൾ എല്ലാവരും ഈ വചനങ്ങൾ വായിക്കണം, മനസ്സിരുത്തി വായിച്ച് അതിന്റെ അർത്ഥം ഗ്രഹിക്കണം. എന്തുകൊണ്ട് കർത്താവെ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു? ഓരോ പ്രഭാതത്തിലും നമ്മൾ എഴുന്നേറ്റ് വാർത്ത കേൾക്കുമ്പോൾ, വർത്തമാന പത്രങ്ങൾ വായിക്കുമ്പോൾ, ടി വി ന്യൂസുകൾ കാണുമ്പോൾ നമ്മൾ ഒന്ന് ഇരുന്ന് ചിന്തിക്കണം, എന്തും കൊണ്ട് ഇങ്ങനെയെല്ലാം ഇന്ന് സംഭവിക്കുന്നു? അതിനുള്ള കാരണം എന്താണ്? മനുഷ്യരുടെ അകൃത്യമത്രേ. ഭൂമിയിലെ നിവാസികൾ ഭൂമിയെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത് നിമിത്തം ഭൂമി ഒരു മത്തനെ പോലെ നിന്ന് ചാഞ്ചാടി വലിയ പ്രതിസന്ധിയിൽ കൂടി ഇന്ന് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും യുദ്ധങ്ങൾ, എവിടെ തിരിഞ്ഞാലും കൊലപാതകങ്ങൾ, എവിടെ തിരിഞ്ഞാലും വ്യഭിചാര പ്രവൃത്തികൾ, എവിടെ തിരിഞ്ഞു നോക്കിയാലും ബലാത്സംഗ കേസുകൾ, കുടുംബ കലഹങ്ങൾ. വലിയ പ്രതിസന്ധിയിൽ കൂടി ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യവാസം ഭൂമിയിൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥമായി ജീവിക്കുവാൻ, സമാധാനപരമായി ജീവിക്കുവാൻ, സന്തോഷമായി ജീവിക്കുവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഭൂമിയിൽ നാം ഓരോരുത്തരുമായിരിക്കുകയാണ്. അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന ദേശത്ത്, പ്രദേശത്ത്, നാം ആയിരിക്കുന്ന നമ്മുടെ ഭവനത്തിൽ ആയിരിക്കുകയാണ്. സ്വസ്ഥത മനുഷ്യരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു, സന്തോഷം നഷ്ടപ്പെട്ടു. എന്തു ചെയ്യണമെന്നറിയാതെ മനുഷ്യരൊക്കെയും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി നിലവിളിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ നാം വന്നെത്തി നിൽക്കുന്നു. നാം വായിച്ചല്ലോ, പട്ടണങ്ങളെല്ലാം ശൂന്യമായി കിടക്കുന്നു. അവിടെ നിന്നും നിലവിളികൾ മാത്രം ഉയരുന്നു. ഒരു ചെറിയ ശേഷിപ്പ് മാത്രം ശേഷിച്ചിരിക്കുന്നു, മറ്റുള്ളതെല്ലാം നീങ്ങിപ്പോയിരിക്കുന്നു. ഈ ചില വർഷങ്ങൾ കൊണ്ട് നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണുന്ന നഗ്ന സത്യങ്ങളാണ് വിശുദ്ധ ബൈബിളിൽ നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വരവടുത്തു.
നമുക്ക് നമ്മെ തന്നെ സൂക്ഷിക്കാം, പാപം ചെയ്യാതെ നമ്മെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന്റെ മക്കളായി തീരുവാൻ, യേശുവിന്റെ മക്കളായി ജീവിക്കുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all.